അങ്ങനെ മച്ചന്മാരെ, നമ്മളിതാ A C C സിമെൻറ്റ് ഉണ്ടാക്കുന്ന പ്ലാനിൻ്റെ അകത്തേക്ക് എത്തിയിട്ടോ. വന്നോടെ ഞങ്ങൾക്ക് ബിസ്ക്കറ്റും ചായയും തന്നിട്ടാ. ഇതായി കാണുന്നുണ്ടേ, ഫാക്ടറിയിൽ നിന്ന് സിമെൻറ്റ് ഉണ്ടാക്കിയത് നേരെ പുറത്തേക്ക് പോകുന്ന കാഴ്ചയാണേ കാണുന്നത്. ഇപ്പോൾ കുറേ കാലമായിട്ട് റോഡും കൂടി ഈ വണ്ടി ഇങ്ങനെ പോകുമ്പോൾ ഇത് എന്തിൻ്റെ വണ്ടിയാണെന്ന് എനിക്ക് തിരിഞ്ഞില്ല. പക്ഷേ ഇന്നാണ് ഇതതിൻ്റെ മനസ്സിലായേട്ടാ. അങ്ങനെ കോട്ടും തൊപ്പിയൊക്കെ ഞങ്ങൾ ഇടിക്കുന്നുണ്ടേ. ഇനി നമ്മൾ നേരെ പ്ലാനിൻ്റെ അകത്തേക്ക് പോകുന്ന കേട്ടോ. പക്ഷേ ഇതാ ഇതിൻ്റെ ഉള്ളിൽ നിന്നാണ് സിമെൻറ്റ് ഇങ്ങനെ ഉണ്ടായി പുറത്തോട്ട് വരുന്നത് കേട്ടോ. ഇതിലാണ് നമ്മളെ സിമെൻറ്റിൻ്റെ എല്ലാ സാധനങ്ങളും പൊടിച്ചെടുക്കുന്നത്. അതുപോലെ തന്നെ ഇതാ നേരെ പൊടിച്ച് നേരെ നമ്മളെ ലോറിയിലേക്ക് ഇങ്ങനെ ലോഡ് ചെയ്യുന്നുണ്ട് കേട്ടോ.
Hello, welcome back to our channel. നമ്മുടെ ചാനലിലെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ മച്ചന്മാരെ, ഞാൻ ഇന്നുള്ള നമ്മളെ ഒരു റിനോവേഷൻ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈറ്റിലാട്ടോ. അപ്പോൾ ഈ ഒരു സൈറ്റ് സ്ഥിതി എന്ന് വെച്ചാൽ നമ്മളെ കക്കമ്പള്ളി ആട്ടോ. കക്കമ്പള്ളി എന്ന് പറഞ്ഞാൽ നാദാപുരത്തേക്ക് പോകുന്ന വഴിക്കുള്ള ഒരു സ്ഥലമാണ് കക്കമ്പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു സൈറ്റിലാട്ടോ കേട്ടോ. അപ്പോൾ ഇന്നലെ ഇവിടെ ബെൽറ്റ് വാർപ്പ് കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ എല്ലാം നമ്മൾ എന്താ പറയുക, ഈ സൈറ്റിൽ നമ്മൾ ഈ ബെൽറ്റ് വാർക്ക് അങ്ങനെ ചെയ്തു, അല്ലെങ്കിൽ ലിൻഡൽ ഇങ്ങനെ ചെയ്തു, പിന്നെ നമ്മൾ ഇത്ര ചാക്കിൻ്റെ സിമെൻറ്റിൻ്റെ കോൺക്രീറ്റ് ചെയ്തു, അല്ലെങ്കിൽ ഇങ്ങനെ ചെയ്തു, അങ്ങനെ ചെയ്യുന്ന കുറേ സൈറ്റ് വീഡിയോ ആണ് നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതൊക്കെ നമ്മൾ പറയുന്ന സമയത്ത് നമ്മളിത് ഈ പിന്നെ ഇന്ന് സിമെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തതെന്നൊക്കെയാണ് നമ്മൾ പറയാറ്. പക്ഷേ ഇന്ന് നമ്മൾ പിന്നെ ഈ ഒരു സൈറ്റിലൊക്കെ ചെയ്തിരിക്കുന്ന എ സി സിൻ്റെ സിമെൻറ്റ് ഉപയോഗിച്ചിട്ടാണ്, എ സി സിൻ്റെ സിമെൻറ്റ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ ബെൽറ്റ് വാർപ്പൊക്കെ ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ സിമെൻറ്റ് ഉപയോഗിച്ച് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഈ ഒരു സിമെൻറ്റ് ഉണ്ടാക്കുന്നതെന്ന് നമുക്കറിയണ്ടേ. അപ്പോൾ ആ സിമെൻറ്റ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മളിന്ന് ആ സിമെൻറ്റിൻ്റെ ഫാക്ടറിയിലേക്ക് പോന്ന കേട്ടോ. അപ്പോൾ എൻ്റെ സിമെൻറ്റിൻ്റെ ഫാക്ടറി ഉള്ളതെന്ന് വെച്ചാൽ കോയമ്പത്തൂരാണേ. അപ്പോൾ ഞാനെന്തായാലും കോയമ്പത്തൂർ പോയിട്ട് ആ സിമെൻറ്റ് ഫാക്ടറി കാണാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കൂടെ എൻ്റെ കൂടെ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എന്താക്കാം, ആ സിമെൻറ്റ് ഫാക്ടറി എന്താക്കാം നമുക്കൊന്ന് സന്ദർശിച്ച് അവിടെ എങ്ങനെയാണ് സിമെൻറ്റ് ഉണ്ടാക്കുന്നതെന്നുള്ള നമുക്കൊന്ന് കാണാം കേട്ടോ. അപ്പോൾ എന്താക്കണ്ട, ആരും വീഡിയോ സ്കിപ്പ് ചെയ്യണ്ട. നേരെ നമുക്ക് എവിടെ വെച്ച് കാണാം ഇനി, കോയമ്പത്തൂർ നമ്മളെ എ സി സിൻ്റെ ഫാക്ടറിയിൽ വെച്ച് കാണാം കേട്ടോ.
അപ്പോൾ മച്ചാമാരെ, നമ്മൾ ഈ ഒരു എ സി സിൻ്റെ പ്ലാന്റ് വിസിറ്റിനായിട്ട് കൊണ്ടുപോകുന്നത് വെച്ചാൽ നമ്മൾ ഓരോ ഡീലേഴ്സായിട്ടോ. അതായത് ഞാൻ സിമെൻറ്റ് സ്ഥിരമായിട്ട് എടുക്കുന്ന എടച്ചേരിയുള്ള നമ്മളെ കുന്നുമ്മൽ ട്രേഡേഴ്സ് എന്ന് പറയുന്ന പ്രൊമോ എന്ന് പറയുന്ന ആളെ കെയർ ഓഫിലാട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ സജഷൻ ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ ഏകദേശം ഇരുപത്തൊമ്പത് പേരാട്ടോ നമ്മൾ ഈ ഒരു പ്ലാന്റ് വിസിറ്റിനായിട്ട് പോകുന്നത്. നമ്മൾ പുലർച്ചെ അഞ്ച് മണിക്ക് നമ്മളെ യാത്ര വടകരയിൽ നിന്ന് പുറപ്പെട്ടാണ്. എം ആർ എ ബേക്കറിൻ്റെ അടുത്ത് നമ്മൾ യാത്ര പുറപ്പെട്ട്. അപ്പോൾ നേരമൊക്കെ ഇങ്ങനെ വെളുത്ത് വരുന്നേ ഉള്ളൂ. ചെറുതായി സൂര്യനൊക്കെ ഇങ്ങനെ കണ്ണുന്നുള്ളു പൊളിച്ച് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ രാവിലെ തന്നെ പുറപ്പെട്ടുകൊണ്ട് ആരും ഭക്ഷണവും കാര്യങ്ങളൊന്നും കഴിച്ചില്ല. എല്ലാവർക്കും വിശക്കാൻ തുടങ്ങി. ഏകദേശം എട്ടര ഒമ്പത് മണിയായപ്പോൾ നമുക്ക് ചായ കുടിക്കണ്ടേന്നുള്ള ഒരു അഭിപ്രായം എല്ലാ ഭാഗത്തുനിന്നും വന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ചായ കുടിക്കാനായിട്ട് ഇങ്ങനെ വണ്ടി നമ്മൾ ഹോട്ടൽ നോക്കി നടക്കുന്നതാണ്. അപ്പോൾ ഭക്ഷണ കാര്യങ്ങളൊക്കെ നമ്മളെ എ സി സിൻ്റെ ഭാഗത്തു നിന്നാണ് നമുക്ക് ഇന്ന് ഫുള്ള് നമ്മളെ കൊണ്ടുപോയി പ്ലാന്റ് വിസിറ്റ് ചെയ്ത് തരുന്ന മൊത്തം ചിലവ് നമ്മളെ എ സി സി ആട്ടോ വഹിക്കുന്നത്. അങ്ങനെ നമ്മൾ നേരെ ഹോട്ടലിലെത്തിയിട്ടുണ്ട്. ഇവിടെ നിന്ന് നമുക്ക് ചായ കഴിച്ചിട്ട് വേണം നമ്മൾ അടുത്ത യാത്ര. അപ്പോൾ നമ്മൾ ഏകദേശം യാത്ര ചെയ്ത് നമ്മളങ്ങനെ നേ കോയം പിന്നെ നമ്മൾ കോയമ്പത്തൂർ എത്തി കോയമ്പത്തൂർ എത്തി കേട്ടോ. നമ്മളെ എ സി സിൻ്റെ പ്ലെയിനിൻ്റെ ഉള്ളിലേക്ക് നമ്മളെ വണ്ടി ഇതാ എത്തിക്കഴിഞ്ഞാൽ. അപ്പോൾ ഇനി നമ്മളെ വണ്ടി ഇവിടെ എന്ത് എവിടെയെങ്കിലും ഒന്ന് പാർക്ക് ചെയ്തിട്ട് നമ്മളെല്ലാവരും കൂടി ഇതിൻ്റെ ഉള്ളിലേക്ക് നടക്കേണ്ടി വരും. അങ്ങനെ എ സി സിൻ്റെ കോട്ടും കാര്യങ്ങളും തൊപ്പിയും കാര്യങ്ങളും വെച്ച ഒരുപാട് ലേബേഴ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ബിൽഡിംഗ് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഒരുപാട് പഴക്കം തോന്നുന്നുണ്ട് കേട്ടോ. കാരണം എൻ്റെയൊക്കെ ചെറുപ്പകാലം മുതലേ ഞാനൊക്കെ കേട്ട് വളർന്ന സിമെൻറ്റ് എന്ന് പറയുമ്പോൾ തന്നെ A C C A C C എന്നാണ് നമ്മൾ ഫസ്റ്റ് മുതലേ എല്ലാവരും നാവിൻ്റെ തുമ്പത്ത് ഇങ്ങനെ വരും കേട്ടോ സിമെൻറ്റ് എന്ന് പറയുന്ന സമയത്ത് തന്നെ. അങ്ങനെ നമ്മളെ വണ്ടി ഇവിടെ സൈഡാക്കി, നമ്മൾ വണ്ടി സൈഡാക്കിയതിന് ശേഷം അവിടെയുള്ള ഒരാൾ വന്നിട്ട് നമ്മളോട് പറഞ്ഞു നമുക്കൊരു welcome drink നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്, നേരെ അത് കുടിക്കാനായിട്ട് അങ്ങോട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ നേരെ അവിടെ ഡൈനിങ് റൂമിലേക്ക് പോയി. അവിടെ നമുക്ക് ചായയും അതുപോലെ തന്നെ ബിസ്ക്കറ്റും കേട്ടോ നമുക്ക് കരുതി വെച്ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ ചായയും അതുപോലെ തന്നെ ബിസ്ക്കറ്റും കഴിച്ചതിന് ശേഷം നേരെ നമ്മൾ പ്ലാനിൻ്റെ പുറത്തിങ്ങനെ നിൽക്കുന്ന സമയത്ത് കാണുന്ന കാഴ്ച കേട്ടോ. ഇതാണ് ഇതിൻ്റെ എന്താ പറയുക സെക്യൂരിറ്റി കാര്യങ്ങളും മറ്റെല്ലാം കിട്ടിയിട്ടുള്ള അവാർഡ് കാര്യങ്ങളും കിട്ടിയിട്ടുള്ള അതിൻ്റെ കുറേ സാധനങ്ങളൊക്കെ ഇവിടെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നിൽക്കുന്ന സമയത്ത് തന്നെ ഇതാ പുതിയ അതായത് പുത്ത സിമെൻറ്റ് ഫാക്ടറിയിൽ നിന്ന് ലോഡ് ചെയ്ത് ആ വണ്ടിയിൽ പുറപ്പെട്ട് പോകുന്നുണ്ട് കേട്ടോ. ഓരോരോ ഔട്ട്ലെറ്റിലേക്ക് ഇങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ വണ്ടിയിൽ കയറ്റി സിമെൻറ്റ് ഇങ്ങനെ പോകുന്നുണ്ടേ. അപ്പോൾ കുറേ കാലമായിട്ട് ഇങ്ങനെ റോഡിൽ കൂടി ഈ വണ്ടി ഇങ്ങനെ പോവുകയാണെന്നുണ്ടെങ്കിലും ഇത് എന്ത് കൊണ്ടുപോകുന്ന വണ്ടിയാണ് എന്നുള്ള എനിക്കൊരു സംശയമാണ്. അപ്പോഴാണ് ഈ അവിടെയുള്ള ഒരു ഏട്ടൻ ഇങ്ങനെ പറഞ്ഞത്, ഇതെന്ന് വെച്ചാൽ നമ്മളെ വലിയ വലിയ പ്രോജക്റ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് നമ്മളെ റെഡി മിക്സിൻ്റെ പ്ലാൻ ഉണ്ടാവും. അപ്പോൾ ആ പ്ലാനിലേക്ക് എന്ത് സിമെൻറ്റ് കൊണ്ടുപോകുന്ന വണ്ടിയാണ് അത് കേട്ടോ. അപ്പോൾ ആ ഒരു പുതിയ അറിവും കൂടി കിട്ടി. അപ്പോൾ നിൽക്കുന്ന സമയം കൊണ്ട് തന്നെ അവിടെ നിന്ന് ഇങ്ങനെ സിമെൻറ്റ് ഇങ്ങനെ ഓരോരോ ലോഡ് ലോഡ് ഇങ്ങനെ പുറത്തിങ്ങനെ പോയിക്കൊണ്ടേ നിൽക്കുന്നുണ്ട്. വളരെ നിമിഷ നേരം കൊണ്ട് എനിക്ക് തോന്നുന്നു ഒരു പത്ത് മിനിറ്റ് വേണ്ട ഒരു വലിയ ഒരു ടോറസിൽ സിമെൻറ്റ് ലോഡാക്കി ഇങ്ങനെ പുറത്ത് വരാനായിട്ട്. അങ്ങനെ നമ്മൾ നേരെ ഫാക്ടറിൻ്റെ ഉള്ളിലെത്തി കഴിഞ്ഞതിന് ശേഷം നമുക്ക് സേഫ്റ്റി ഷൂവും അതുപോലെ തന്നെ കോട്ട്, ജാക്കറ്റ്, പിന്നെ ഹെൽമെറ്റ് ഇതവിടെ മസ്റ്റാട്ടോ നമ്മൾ ഇതിൻ്റെ ഉള്ളിലേക്ക് കയറാനായിട്ട്. അങ്ങനെ നമ്മളെ കൂട്ടത്തിൽ വന്ന എല്ലാ ആൾക്കാരും ഹെൽമെറ്റും അതുപോലെ തന്നെ ജാക്കറ്റും സേഫ്റ്റി ഷൂ കാര്യങ്ങളൊക്കെ ധരിച്ചിങ്ങനെ ഫ്ലാ ഫാക്ടറിൻ്റെ ഉള്ളിലേക്ക് പോകുന്നതാണ്. അപ്പോഴാണ് അവിടുന്ന് ഒരേട്ടൻ പറഞ്ഞത്, പ്രത്യേകിച്ച് നാം പിന്നെ നമുക്കിവിടെ ക്യാമറ പ്രശ്നമാണ്, അതുകൊണ്ട് എല്ലാ വീഡിയോസ് കാര്യങ്ങളൊന്നും എടുക്കരുതെന്ന് തന്നെ. അപ്പോൾ നേരത്തെ കാണിച്ചിട്ടുള്ള ആ ഒരു വലിയ മില്ലാണ് നമ്മൾ കറക്റ്റായിട്ട് നമ്മൾ സിമെൻറ്റ് ഉണ്ടാക്കുന്ന സാധനം എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് കുറേ കാര്യങ്ങൾ അവിടുന്ന് പറഞ്ഞു തരുകയും ക്ലാസ് എടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടി നമുക്ക് എന്തില്ല, എല്ലാ കാര്യങ്ങളും നമുക്ക് ഷൂട്ട് ചെയ്ത് എടുക്കാനുള്ള അനുമതി ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ എല്ലാ കാര്യങ്ങളും നമ്മൾ ഷൂട്ട് ചെയ്ത് എടുത്തിട്ടില്ല കേട്ടോ. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ ഷൂട്ട് ചെയ്ത് എടുത്തിട്ടുള്ളൂ കേട്ടോ.
Based on the twenty-eight result. So fifty-three grade means is a twenty-eight strength should be minimum fifty-three M P A. That is clinker is crushed. After crushing this like this.
What is fly ash? Fly ash means in thermal power plant, for heating the boiler, coal is fired, no fine coal fired. After burning the coal, the ash, the residue that is not burned, white color is called fly ash. S. That is fly ash. It is used for cement manufacturing. As per fly ash, uh, government is thirty-five percent fly ash allowed, from fifteen to thirty-five percent allowed in the P P C. And gypsum, gypsum is, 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 is given three percent limit.
Three percent.
Uh, this is P P C product. But we make two products of P P C. One is uh, ordinary Suraksha, second is premium product C plus. This is the sample, our sample is there. Here is sample of C plus. C plus, uh, C plus, seller number six is there. It's called a press pellet. It is used to textile nexus. The within five minutes we give fourteen components.
കണ്ണൂരേക്ക് സിമെന്റ് എടുത്ത് പോയ വണ്ടി തിരിച്ചങ്ങോട്ട് കട്ട കല്ല് കയറ്റി പോകുന്നതാണ്
Then lime, lime, silica, is there. After that, uh,
ശങ്കറിന്റെ ഫാക്ടറി.
അപ്പോൾ മച്ചാന്മാരെ, നമുക്ക് അവിടെ സിമെൻറ്റിൻ്റെ അകത്ത് എന്തൊക്കെ പദാർത്ഥങ്ങളാണ് ചേർക്കുന്നതെന്നാണ് നമുക്ക് ഇത്ര നേരം ക്ലാസ് എടുത്ത് തന്നിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ക്ലാസ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഇവിടുത്തെ പരിപാടി അവസാനിച്ചു. അപ്പോൾ നേരെ നമ്മൾ എന്തായാലും പാലക്കാട് മലമ്പുഴ ആ ഒരു സൈഡിലാണുള്ളത്. അപ്പോൾ പാലക്കാട് നമ്മൾ മലമ്പുഴ വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തായാലും മലമ്പുഴ പാർക്കിലൊക്കെ ഒന്ന് പോകണമല്ലോ. അപ്പോൾ ഡാമിലേക്ക്, പാർക്കല്ല സോറി, മലമ്പുഴ ഡാം വിസിറ്റ് ചെയ്യാൻ വേണ്ടി നമ്മളെല്ലാവരും കൂടി നേരെ കഴിഞ്ഞ് എല്ലാ ദിവസവും നമ്മൾ ഈ ജോലിൻ്റെ ഭാഗമായിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ. ഈ കാണുന്നതിൽ എല്ലാ ആൾക്കാരും അത്യാവശ്യം എന്താ പറയുക, എല്ലാ ദിവസവും ഈ കോൺക്രീറ്റ് അല്ലെങ്കിൽ കെട്ട് വാർപ്പ് ഇതിൻ്റെയൊക്കെ ഭാഗമായിട്ട് ഇങ്ങനെ പോകുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കൊക്കെ ഒരു റിലീഫ് ആകുമല്ലോ നമ്മൾ എന്ന് വെച്ചിട്ട് എല്ലാവരെയും കൂടെ നമ്മൾ നേരെ എന്തായി നമ്മൾ മലമ്പുഴ ഡാം വിസിറ്റ് ചെയ്യാൻ പോയി. അപ്പോൾ ഈ പ്ലാന്റ് വിസിറ്റിൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്തുണ്ട്, അവിടെ നിന്നൊരു സർട്ടിഫിക്കറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സർട്ടിഫിക്കറ്റാണ് ഇങ്ങനെ എല്ലാവർക്കും കൊടുത്തുകൊണ്ടേയിരിക്കുന്നത് കേട്ടോ. ഏഹ് അപ്പോൾ സർട്ടിഫിക്കറ്റ് കൊടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ തൊട്ട് ഓപ്പോസിറ്റ് സൈഡ് തന്നെ നമുക്ക് എന്തുണ്ട്, ഒരു സ്നേക്ക് പാർക്ക് ഉണ്ട്. അങ്ങനെ നേരെ നമ്മൾ ആ ഒരു സ്നേക്ക് പാർക്കും കൂടി വിസിറ്റ് ചെയ്യാനായിട്ട് പോയതാണേ.
അത്
ഒന്നത മേലെ കാരിക്കടക്ക്
ആ രണ്ടെണ്ണം ഉണ്ട്.
വെള്ളിക്കെട്ടൻ
വെള്ളിക്കെട്ടൻ കാണുന്നില്ലല്ലോ.
അതിൻ്റെ അടി അതിൻ്റെ അതിൻ്റെ ചട്ടിൻ്റെ വേക്കില
ആ നീ കണ്ടു വന്നില്ലേ?
ചുരുട്ട അത് മണ്ണിൻ്റെ അടിയിലുണ്ടോ?
അതായി അറിയൂല, അതായി അറിയൂല.
ആ മണ്ണിൻ്റെ അടിയിലുണ്ടോ? അങ്ങ് അങ്ങൂല
ഇത് രാജ്യം പറയായിരുന്നു.
അല്ലേ?
ചുരുട്ടോ
ഇതെല്ലാം ചുരുട്ടിയാ. അമ്മ അമ്മ ചേര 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 നമ്മളെ ചേര.
ചുരുട്ടോ എടുത്തോടാ, ചുരുട്ടോ എടുത്തോടാ. ആ അത് തകർന്നില്ല. കഷ്ണം മുറിക്കാൻ മാത്രം ഉണ്ട് കേട്ടാ.
ആ
കാട്ടുപാമ്പ്, കാട്ടുപാമ്പ് എന്ന് പറഞ്ഞാൽ നമ്മളെ മരപ്പാമ്പല്ലേ?
കാട്ടുപാമ്പ്. ഉം
നമ്മൾ ഇതിനെല്ലാം കണ്ടാൽ മറ്റേ പാമ്പാന്ന് മന്നെ അടിച്ചു വന്നത്.
ഉം
കാട്ടുപാമ്പ്, പച്ചോല പാമ്പ്. ഇത് നമുക്ക് എപ്പോ ഉണ്ടാകും?
ഉം
മലമ്പാമ്പ്.
ആ മച്ചാന്മാരെ, നമ്മളെ സ്നേക്ക് പാർക്കും അതുപോലെ തന്നെ നമ്മളെ മലമ്പുഴ ഡാമും പിന്നെ നമ്മൾ അവിടെയുള്ള ഫിഷിങ് കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ട് എല്ലാവരും തിരിച്ച് നമ്മൾ റിട്ടേൺ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വരുന്നതാണ്. ആ വീട്ടിലേക്ക് വരുന്ന സമയത്ത് നമ്മളെന്ന് വെച്ചാൽ ഫുൾ എൻജോയ്മെൻ്റ് ആണ് കേട്ടോ. എന്താ നമ്മൾ ഒരുപാട് എല്ലാ ദിവസവും നമ്മൾ ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വർക്കിൻ്റെ കാര്യങ്ങളായിട്ട് ഓട്ടവും ടെൻഷൻ അടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ലൈഫിൽ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് കുറച്ച് ഒന്ന് എൻജോയ്മെൻറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ആ എൻജോയ്മെൻറ്റ് ചെയ്യാനായിട്ട് നമുക്ക് അവസരം ഒരുക്കി തന്ന നമ്മളെ എ സി സിനോട് നമ്മൾ എന്താ പറയുക, തീർത്താ തീരാത്ത നമുക്ക് നന്ദി നമ്മൾ രേഖപ്പെടുത്തുകയാണ്. കാരണം എന്താ പറയുക, ഒരുപാട് പുതിയ പുതിയ കൂട്ടുകൾ, അതായത് നമുക്ക് പരസ്പരം കണ്ടിട്ടില്ലാത്ത, അല്ലെ പരസ്പരം ഇതുവരെ നമുക്ക് പരിചയപ്പെടാൻ പറ്റാത്ത ഒരുപാട് മേസ്തിരി സുഹൃത്തുക്കളെ നമുക്ക് ഈ ഒരു പ്രോഗ്രാം കൂടി നമുക്ക് എന്താക്കിയിട്ടുണ്ട്, കിട്ടിയിട്ടുണ്ട് കേട്ടോ. പല പല ബന്ധങ്ങൾ, അതുപോലെ പല എന്താ പറയുക, പല പല അറിവുകൾ നമ്മൾ പോകുന്ന സമയത്ത് അല്ലെ ഭക്ഷണം കഴിക്കുന്ന സമയത്തൊക്കെ ആയിട്ട് നമ്മൾ ചർച്ച ചെയ്ത് നമ്മൾ വാർപ്പിനെ കുറിച്ചും അതുപോലെ പല നാട്ടിലുള്ള നമ്മൾ നമ്മൾ എടുക്കുന്ന നമ്മൾ റേറ്റിനെ കുറിച്ചും അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ നമ്മൾ ഈ ഒരു യാത്രയിൽ കൂടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് ഈ ഇങ്ങനെ ഒരു അവസരം കിട്ടിയോണ്ടാണ് നമ്മൾ അതൊക്കെ നമുക്ക് ആ ഒരു എന്താ പറയുക അനുഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ആ അനുഭവങ്ങളൊക്കെ നമുക്ക് ഉണ്ടാക്കി തന്നത് നമ്മൾ എന്താ പറയുക ഈ എ സി സി നമ്മളെ അവരുടെ പ്ലാന്റ് പ്ലാന്റ് വിസിറ്റ് ചെയ്യാൻ വേണ്ടി വിളിച്ചുകൊണ്ടാണ് അത്തരം അനുഭവവും കാര്യങ്ങളൊക്കെ ഉണ്ടായത്. അപ്പോൾ ഒരിക്കൽ കൂടി അവർക്ക് നമ്മൾ ആ ഒരു നന്ദി നമ്മൾ അറിയിക്കുകയാണ്. അപ്പം പിന്നെ നമ്മളെന്താ പറയുക, എൻജോയ് എൻജോയ് എന്ന് പറഞ്ഞാൽ നമ്മൾ എല്ലാവരും അടിച്ച് പൊളിച്ചു കേട്ടോ. അപ്പോൾ അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ വീഡിയോ ഇന്നിവിടെ വൈൻഡപ്പ് ചെയ്യുന്നതാണ്. അപ്പോൾ നാളെ നമ്മളെ മറ്റൊരു സൈറ്റ് വിശേഷമായിട്ട് നമുക്ക് വീണ്ടും കാണാം. പഴയതുപോലെ തന്നെ നമ്മളെ എങ്ങനെ കമ്പി കെട്ടാം, എങ്ങനെ നമ്മളെ പിന്നെ വാർക്കാമെന്നൊക്കെ ആയിട്ടുള്ള നമ്മളെ കണ്ടന്റായിട്ട് നാളെ കാണുന്നവർക്കും എല്ലാവർക്കും എന്താ പറയുക, ബ ബായ്. അപ്പോൾ വീണ്ടും നല്ല മറ്റൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബ ബായ് ബ ബായ്.